Hello everyone. So ഇന്ന് നമ്മൾ പോകുന്നത് Ninh Binh എന്ന് പറഞ്ഞിട്ടുള്ള യുനെസ്കോ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു റീജിയനാണ് വിയറ്റ്നാമിലെ. ആൻഡ് അത് വന്നിട്ട് നമ്മുടെ ഹനോയിൽ നിന്ന് ഒരു 100 കിലോമീറ്റർ സൗത്തിലോട്ടായിട്ടാണ് ലൊക്കേറ്റഡ് ആയിട്ടുള്ളത്. സോ ഇത് നമ്മുടെ വിയറ്റ്നാം വ്ലോഗിൻ്റെ ലാസ്റ്റ് എപ്പിസോഡായിരിക്കും. So everyone, welcome to Chai Kattan Stories Vietnam vlog episode 4. നമ്മൾ നിൻബിനിലേക്ക് വന്നേക്കുന്ന ഒരു ടൂറിസ്റ്റ് ബസ് എടുത്തിട്ടാണ്, മുന്നത്തെ ഡേയ്സിലുണ്ടായിരുന്ന പോലെ തന്നെ. ആൻഡ് ഇന്ന് നമുക്കൊരു പുതിയ ഗൈഡും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിനകത്ത് പല കൺട്രീസിൽ നിന്നുള്ള ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നിറങ്ങി, നമ്മൾ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മളിവിടെ ഫസ്റ്റ് പോകാൻ പോകുന്ന ഒരു 2 ടെമ്പിൾസ് ഉണ്ട്. അപ്പോൾ അതിലോട്ട് ഡയറക്റ്റ് പോവാണ്ട് നമ്മളിവിടെ ബസ് ഒരു ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ സ്റ്റോപ്പ് ചെയ്തു. Then അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് സൈക്കിൾ റെൻറ്റ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിവിടെ വന്നു, സൈക്കിൾ റെൻറ്റ് എടുത്തു. ആൻഡ് ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന അത്രയും പേര് വന്നിട്ട് നമ്മുടെ ഗൈഡ് ഒരാൾ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ബാക്കി അത്രയും പേര് നമ്മുടെ കൂടെ ഈ ബസ്സിലുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സൈക്കിളിലായിരിക്കും നമ്മൾ ആ ടെമ്പിളിലോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് നിൻബിനിലാണ്. അപ്പോൾ ഈ Ninh Binh എന്ന് പറയുന്നത് അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാരണം ഈ വീഡിയോയിൽ എത്രത്തോളം ഞങ്ങൾക്കത് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയില്ല, ബട്ട് എന്നാലും നമ്മളത് ട്രൈ ചെയ്യാണ്. കാരണം ചുറ്റിനും ലൈം സ്റ്റോൺസ് ആണ്, പാഡി ഫീൽഡ്സ് ആണ്, അതേപോലെ തന്നെ ഫുൾ ഒരു ഗ്രീൻ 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 ഫീലാണ്. ആൻഡ് ഈ ഒരു നിൻബിനെ തന്നെ ഹാലോങ് ബേ ഓൺ ലാൻഡ് എന്നാണ് ഇവിടെ ഉള്ളവർ വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഞാൻ ഇനി വരുന്ന കുറച്ച് ക്ലിപ്സിൽ ഞാനത് മെൻഷൻ ചെയ്യാം. ആൻഡ് നമ്മളിപ്പോൾ പോകുന്നത് ഈ ഒരു സ്ഥലത്ത് തന്നെ കുറേ ടെമ്പിൾസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടെമ്പിൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ മുന്നേ റൂൾ ചെയ്തിട്ടുള്ള കിങ്ങിനെ ഹോണർ ചെയ്തിട്ട് ഇവിടെ 2 ടെമ്പിൾസ് അവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കാണാൻ. പിന്നെ ഇതിന് വേറെയും കുറേ ഹിസ്റ്ററിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ എനിക്ക് നമ്മുടെ ഗൈഡ് പറഞ്ഞത് കുറേയൊക്കെ ഒന്നും മനസ്സിലായില്ല, അതുകൊണ്ട് ഞാൻ അതിവിടെ പറയുന്നില്ല. ബട്ട് ഇത് എനിക്ക് തോന്നുന്നു മൊത്തത്തിലൊരു കിങ്ങിൻ്റെ ഒരു രൂപമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ഒരു ടെമ്പിളിനകത്ത്. അതേപോലെ തന്നെ കുറേ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. അവരെനിക്ക് മേ ബി ഓരോ ഓഫറിങ്സ് പോലെ കൊടുക്കുന്നതായിരിക്കണം. അപ്പോൾ അങ്ങനെ കാണാൻ പറ്റിയ ഒരു 2 ടെമ്പിളാണ്. പിന്നെ അതിൻ്റെ ആർക്കിടെക്ചറാണ് മെയിനായിട്ട് ഞാൻ ശ്രദ്ധിച്ചത്. അതുമാത്രമല്ല നമുക്കിവിടെ നടന്ന് പോകാനായിട്ട് കുറേ സ്ഥലമുണ്ട്. നമ്മളപ്പോൾ അത്രയും നമ്മൾ നടന്ന് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും കണ്ടിങ്ങനെ നടന്ന് പോവാണ്. മെയിനായിട്ട് ഈ ഒരു ലൊക്കേഷനിൽ ഈ ടെമ്പിൾസ് ആണുള്ളത്.
നമ്മളപ്പോൾ ആ ടെമ്പിളൊക്കെ കണ്ടു കഴിഞ്ഞിറങ്ങി നമ്മൾ അഗെയിൻ നമ്മുടെ സൈക്കിൾ എടുത്തിട്ട് ഒരു കുറച്ചൊരു വില്ലേജ് പോലത്തെ ഒരു സ്ഥലത്തൂടാണ് നമ്മളിപ്പോൾ പോകുന്നത്. എനിക്ക് തോന്നുന്നു വന്നിട്ടുള്ള ടൂറിസ്റ്റിന് ഒരു അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ഈ സൈക്കിൾ തിങ് ചൂസ് ചെയ്തിട്ടുണ്ടാവുന്നത്. പക്ഷേ എനിവേയ്സ് എനിക്ക് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടായിരുന്നു. Because എനിക്ക് സൈക്കിൾ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 6 to ഒരു 8 സ്റ്റാൻഡേർഡ് വരെയാണ് ഞാൻ സൈക്കിൾ യൂസ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ അത് യൂസ് ചെയ്യേണ്ടി പറ്റിയിട്ടില്ല എനിക്ക്. പക്ഷേ എനിക്ക് എവിടെ എപ്പോൾ പോയാലും ഒരു സൈക്കിൾ കണ്ടാൽ അതെടുത്ത് ചവിട്ടി നോക്കാനും അത് ചവിട്ടി കുറേ ദൂരം പോകാനും ഒക്കെ തോന്നാറുണ്ട്. പക്ഷെ എനിക്ക് പല കാര്യങ്ങളാൽ അതെനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, മിനിമം ഒരു 10+ ഇയേഴ്സിന് ശേഷമാണ് ഞാൻ സൈക്കിൾ ചവിട്ടുന്നത്. അപ്പോൾ എനിക്കറിയില്ല എനിക്ക് പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. ബട്ട് വൺസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓക്കെ ആയിരുന്നു. ആൻഡ് ഞാൻ എക്സൈറ്റഡ് ആയിട്ടുള്ളത് പോലെ തന്നെ സാജനും ബോബിയും അവരുടെ ഫേസ് കാണുമ്പോൾ മനസ്സിലാകും അവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു സൈക്കിൾ ചവിട്ടി പോകുന്ന ഒരു ജേർണി. നമ്മൾ അടുത്ത് പോകുന്നത് ടാംകോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള തന്നെ വിയറ്റ്നാമിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്, യുനെസ്കോ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള. അപ്പോൾ നമ്മളിപ്പോൾ നിന്ന് Ninh Bình സിറ്റിയിൽ നിന്ന് ഒരു 7 കിലോമീറ്ററാണ് ഈ ദൂരമുണ്ട്, ഒരു ഡിസ്റ്റൻസ് ഉണ്ട് ഈ ഒരു പറഞ്ഞ സ്ഥലത്തിലോട്ട്. ആൻഡ് ഇപ്പം നമ്മൾ നമ്മുടെ ബസ് ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്നൊരു ഷട്ടിൽ ഒരു വാനിലാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മളൊരു ബോട്ട് ടൂർ എടുത്തിട്ടുണ്ട്. സോ ഒരു റോബോട്ടായിരിക്കും. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ ഒരു എനിക്കൊന്നൊരു 2 അവേഴ്സിൻ്റെ 2 to 3 അവേഴ്സിൻ്റെ ഒരു ബോട്ട് ടൂറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ എൻട്രൻസിലോട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ബസ് പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്തുനിന്ന് നമ്മളൊരു ഷട്ടിൽ ബസ്സിൽ അവർ നമ്മളെ അവിടെ ഡ്രോപ്പ് ചെയ്യും. ഓൾറെഡി ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ പോവുക, സേഫ്റ്റി ജാക്കറ്റ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ബോട്ട് ടൂറിലോട്ട് നമ്മൾ എൻട്രി ചെയ്യുകയാണ്. ടാംകോക്ക് എന്ന് പറയുന്നത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ 3 കേവ്സ് എന്നാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളിവിടെ ഈ ഒരു സ്ഥലത്ത് 3 കേവ്സ് ഉണ്ട്. ആ 3 കേവ്സിലൂടെയും നമ്മൾ ഈ ബോട്ട് ടൂർ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ആ 3 കേവ്സിലൂടെയും പാസ് ചെയ്താണ് പോകുന്നത്. അതുമാത്രമല്ല, ഞാൻ എൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിൻപിന്നെ ഹാലോങ് ബേ ഓൺ ലാൻഡ് എന്നാണ് വിശേഷിപ്പിക്കുന്നത് എന്നുള്ളത്. അതിൻ്റെ റീസൺ ഞാൻ പിന്നെ പറയാമെന്നാണ് പറഞ്ഞത്. ആ റീസൺ പറയാൻ പറ്റിയ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഈ ടാംകോക്ക് ഈ ഒരു ബോട്ട് ടൂർ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും ചുറ്റിനും ലൈം സ്റ്റോൺ മൗണ്ടൻസ് ആണ്. ഇനി അങ്ങോട്ട് പോകുന്ന കുറേ വീഡിയോസിൽ ഞാനത് കാണിച്ചു തരാം. ഒരുപാട് നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ കുറേയൊക്കെ കട്ട് ഷോർട്ട് ചെയ്തിട്ട് ബെസ്റ്റായിട്ടുള്ള കുറേ മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചുറ്റിനും ലൈം സ്റ്റോൺ മൗണ്ടൻസ് ആണ്, തൊട്ട് താഴെ പാഡി ഫീൽഡ്സ് ഉണ്ട്. ഇത് നമ്മളൊരു റിവറിലൂടെയാണ് പോകുന്നത്. ആൻഡ് ഇതിന് എന്തുകൊണ്ടാണ് ഹാലോങ് ബേ ഓൺ ലാൻഡ് എന്നുള്ളത് കിട്ടിയെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ ഹാലോങ് ബേയിൽ പോയപ്പോൾ അവിടെ കണ്ട ലൈം സ്റ്റോൺ മൗണ്ടെയ്ൻസും സെയിം ആണ് നമ്മൾ ഇവിടെയും കാണുന്നത്. എന്ന് വെച്ചാൽ ഒരേ മൗണ്ടെയ്ൻസ് അല്ല, പക്ഷേ സെയിം ഒരു സീനിക് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്. ആകെയുള്ള ഒരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ അവിടെ അത് സീ ആയിരുന്നുണ്ടെങ്കിൽ ഇവിടെ ഇത് റിവറാണ്. ഈ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ബട്ട് ആ ഒരു സീനിക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മോർ ഓവർ സെയിം തന്നെയാണ്. ആൻഡ് അതുകൊണ്ട് മാത്രമാണ് ഇതിന് ഹാലോങ് ബേ ഓൺ ലാൻഡ് എന്ന് പറഞ്ഞൊരു പേര് കിട്ടിയേക്കുന്നത്. ആൻഡ് ഇത് നമ്മളിപ്പോൾ നമ്മളുടെ മറ്റേ കിങ് കോങ് ഫിലിമിലൊക്കെയുള്ള കുറേ വിഷ്വൽസ് ഉണ്ടല്ലോ, അതൊക്കെ ഈ സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ്, എനിക്കറിയില്ല എത്രത്തോളം സത്യമാണെന്നുള്ളത്. ആ കിങ് കോങ് ഫിലിമിൽ കാണുന്ന പോലത്തെ മൗണ്ടൻസിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ കിട്ടിയേക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു റെഫറൻസ് എടുത്തിട്ടായിരിക്കണം. Because same ഒരു ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്. കറക്റ്റ് ആ കിങ് കോങ്ങിനകത്ത് കാണുന്ന അതേ മൗണ്ടൻസും അതേ ഷേപ്പിലുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മളിതിൽ കാണുന്നത്. ഇനി കുറച്ച് നേരം നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുള്ള കുറേ നല്ല വിഷ്വൽസും കാര്യങ്ങളും കാണിച്ചു തരാം. അതുമാത്രമല്ല, ഇവിടുത്തെ മെയിൻ ഒരു ഹൈലൈറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവിടുത്തെ ബോട്ട് അവർ തുഴയുന്ന ഒരു രീതി എന്ന് വെച്ചാൽ കൈവച്ചല്ല അവർ കൂടുതൽ പേരും തുഴഞ്ഞു പോകുന്നത്, എല്ലാവരും കാല് വെച്ചിട്ടാണ്. അതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യമൊക്കെ പേടി തോന്നിയെങ്കിലും പിന്നെ മനസ്സിലായി അവരിതിൻ്റെ പ്രോ ആളുകളാണ്, ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ട് പ്രോ ആയിട്ട് അവരത് തുഴഞ്ഞു പോകുന്നുണ്ട്. അവർ കയ്യിൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, എന്നിട്ടാണ് അവരത് തുഴഞ്ഞു പോകുന്നത്. അവർ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് കാഷ്വൽ ആയിട്ടിരുന്ന് തുഴഞ്ഞു പോവാണ്. നമ്മളും അതേപോലെ തന്നെ ഈ ഒരു സീനിക് വ്യൂ ഒക്കെ കണ്ട് നല്ല എൻജോയ് ചെയ്ത് അങ്ങിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം നമുക്ക് ഇങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
ഇതല്ലേ ഇപ്പൊ അപ്പുറം കണ്ടത്? എല്ലാം ഒരേപോലെയാണല്ലോ.
അത് ആ ഒരു ഇതിൽ ചിന്തിച്ച് നോക്കും. അപ്പൊ വേറെ തരം.
മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര.
നമ്മളിപ്പോൾ നമ്മുടെ Ninh Binh ടൂർ ഓൾമോസ്റ്റ് എൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തിരിച്ച് ഹാനോയിലോട്ട് പോവുകയാണ്. ആൻഡ് പോകുന്ന വഴിക്ക് നമ്മൾ ബസ്സിലിരുന്ന് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകും എന്ത് ഭംഗിയാണ് ഈ സ്ഥലം എന്നുള്ളത്. Because ഇവിടുത്തെ ടെമ്പിൾസ് ആകട്ടെ, റിവറിൻ്റെ ആ ഒരു വ്യൂ ആകട്ടെ, മൗണ്ടൻസ് ആകട്ടെ, പാഡി ഫീൽഡ്സ് ആകട്ടെ, എല്ലാം ഭംഗിയാണ്. നമുക്ക് എല്ലാം ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനും തന്നെ തോന്നും. നമ്മൾ സ്വന്തമായിട്ടൊരു വണ്ടി ഓടിച്ച് വന്നിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സ്ഥലത്തും നിർത്തി ഫോട്ടോ എടുത്ത് പോയിരുന്നേനെ. പക്ഷേ ഇതിപ്പോൾ ഒരു കോമൺ ആയിട്ട് നമ്മളെല്ലാവരും എടുത്തിട്ടുള്ളൊരു ടൂറിസ്റ്റ് വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ അതിലുള്ള ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്, എല്ലാ സ്ഥലത്തും നിർത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയൊക്കെ നമ്മൾ ഈ ഫോണിലൂടെ എന്ന് വെച്ചാൽ നമ്മൾ ഈ വിൻഡോ സീറ്റിലിരുന്നിട്ട് ഡയറക്റ്റ് അങ്ങ് ക്യാപ്ചർ ചെയ്യുവാണ്. അപ്പോൾ അതാണ് ഈ കാണുന്നതൊക്കെ. അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണ് Ninh Binh. And we have reached Hanoi. അപ്പോൾ നമ്മൾ ഇനി എന്തായാലും നമ്മൾ ഡിന്നറൊക്കെ എടുത്ത് കുറച്ച് സ്ട്രീറ്റ് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ തിരിച്ച് ഹോട്ടലിലോട്ട് പോകുന്നത്. നമ്മൾ ഡയറക്റ്റ് ഹോട്ടലിലോട്ട് പോയില്ല, നമ്മൾ ഇടയ്ക്ക് തന്നെ ഇറങ്ങി. നമ്മൾ ഹനോയി സിറ്റിയിലെത്തിയപ്പോഴത്തേക്ക് ഡയറക്റ്റ് നമ്മൾ ഇറങ്ങി, നമ്മളെ ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. സോ നമ്മൾ വിചാരിച്ചു എന്തായാലും ഈ സിറ്റി ലൈവാണ്, നൈറ്റ് ഭയങ്കര ലൈവായിട്ടുള്ള സിറ്റിയാണ്. അപ്പോൾ എനിവേസ് ഇന്നാണ് നമ്മുടെ ലാസ്റ്റ് ഡേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ലേറ്റായിട്ട് റൂമിൽ കയറിയാൽ സാരമില്ല എന്ന് കരുതിയിട്ട് നമ്മൾ സിറ്റി ലൈഫ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നടന്നു വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഒരു കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ കൂടെ ഇരുന്ന് സൂംബയാന്ന് തോന്നുന്നു, എന്തോ ഒരു ഡാൻസ് സ്റ്റെപ്പ് പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും കൂടെ ജോയിൻ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനും കൂടെ അവരുടെ കൂടെ പോയി ഒരു 2 സ്റ്റെപ്പൊക്കെ ഇട്ട് നോക്കി. ആൻഡ് അവരുമായിട്ടൊരു നല്ല കോൺവെർസേഷനൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ ഇന്ത്യയിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവരും കുറേ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു, കാരണം അവർക്ക് ബോളിവുഡ് മൂവീസൊക്കെ അറിയാം. അപ്പോൾ അവരതിനെപ്പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഇത് കൊള്ളാം. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള എല്ലാവരും ഭയങ്കര ഫിറ്റ്നസ് ഫ്രീക്കാന്ന് തോന്നുന്നു. പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ റെസിഡൻസ് ഏരിയ ആണെങ്കിൽ അവിടെ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്നിട്ട് ഇവരിങ്ങനെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിവേസ് ഇത് കൊള്ളാം, നല്ല രസമുണ്ട്.
സോ ഇതൊരു ഇവിടുത്തെ ഫേമസ് ലേക്കാണ്, ഒരു ഫ്രഷ് വാട്ടർ ലേക്കാണ്, ഹോൻക്യാം ലേക്ക് എന്നാണ് പേര്. ആൻഡ് ഇത് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് ഞങ്ങളുടെ ഹനോയിലെ ഡേ 1 ഐറ്റിനറിക്കകത്ത് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ, ഈ ഒരു ബ്രിഡ്ജും ഈ ഒരു ലേക്കും സംഭവമൊക്കെ. ബട്ട് ഇപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ അന്ന് ആ ഡേ 1-ൽ ഡേ ലൈറ്റിൽ ഇത് കണ്ടിരുന്നെങ്കിൽ ഇതിന് ഇത്രയും ഭംഗി ഉണ്ടായിരുന്നു കാണില്ല. നൈറ്റ് ആയതുകൊണ്ടാണ് ഇത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഇതേപോലെ നടക്കുക, സ്ട്രീറ്റ് ഷോപ്പിംഗ് ചെയ്യുക, because നാളെ എനിവേസ് നമ്മൾ തിരിച്ചു പോവാണ്, നാളെ മോർണിംഗ് ആണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ലാസ്റ്റ് ഡേ അല്ലേ, കുറച്ച് നേരം ഷോപ്പിംഗ് ഒക്കെ ചെയ്യാം എന്ന് കരുതിയിട്ട് നമ്മൾ കുറച്ച് നേരം അങ്ങ് നടക്കുവാണ്. And it's time to say goodbye to Vietnam. So എനിക്ക് തോന്നുന്നു വിയറ്റ്നാമിൽ ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കുറേ മിസ്മാച്ചൊക്കെ വന്നിട്ടുണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തതിൽ നിന്ന്. ബട്ട് സ്റ്റിൽ ഓവറോൾ എടുത്ത് നോക്കുവാണെങ്കിൽ it was really good and we are so grateful. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്കിവിടെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകേണ്ട സമയമായിട്ടുണ്ട്. ആൻഡ് നമ്മൾ തിരിച്ചു പോകുന്നത് കണക്റ്റഡ് ഫ്ലൈറ്റിലാണ്. അപ്പോൾ നമ്മൾ വന്നത് മലേഷ്യ ത്രൂ ആണെങ്കിലും തിരിച്ചു പോകുന്നത് നമുക്ക് ഹനോയിൽ നിന്ന് ഹോച്ചിമിൻ സിറ്റിയിലോട്ടും then Ho Chi Minh to കൊച്ചിയിലോട്ടാണ് നമുക്ക് ഫ്ലൈറ്റ് കിട്ടിയേക്കുന്നത്, എടുത്തിട്ടുള്ളത്. ആൻഡ് I think അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. അടുത്ത വീഡിയോസുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നുണ്ടായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.